പൊതുജനങ്ങൾക്ക് പരാതികളും നിർദ്ദേശങ്ങളും മുഖ്യമന്ത്രിയോട് പറയുന്നതിനായുള്ള CM with മീക്ക് തുടക്കം. ജനങ്ങളെ ഭരണനിർവഹണത്തിൽ പങ്കാളിയാക്കുന്ന പരിപാടിയാണിതെന്നും പോരായ്മകൾ പരിഹരിച്ച് മാത്രമേ വികസനത്തിലെത്താൻ കഴിയൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയോട് സംസാരിച്ച നടൻ ടൊവിനോ തോമസ് പരിപാടിയുടെ ഭാഗമായി. വിശ്വസനീയമായ ജനസേവന സംവിധാനമായി ഇത് മാറുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു കാര്യം വിളിച്ചു പറഞ്ഞാൽ, പരാതി അറിയിച്ചാൽ അത് റെക്കോർഡ് ചെയ്യപ്പെടുക മാത്രമല്ല, അടുത്ത 48 മണിക്കൂറിനകം ആ വിളിച്ചു പറഞ്ഞയാളെ തിരിച്ചു വിളിച്ചിരിക്കും. അപ്പോഴേക്കും സ്വീകരിക്കാൻ കഴിഞ്ഞ നടപടികൾ എത്രത്തോളമാണ് എന്നത് അദ്ദേഹത്തോട് വിശദീകരിക്കും. അതോടൊപ്പം സാധ്യമാവാത്ത കാര്യമാണെങ്കിൽ ആ കാര്യം അറിയിക്കുകയും ചെയ്യും. തുടർ നടപടി സ്വീകരിക്കപ്പെടേണ്ടതാണെങ്കിൽ ആ കാര്യവും അറിയിക്കുന്ന നില സ്വീകരിക്കും.
സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, എന്താണ് പദ്ധതി, ഉദ്ഘാടനത്തിന്റെ വിവരം?
ധന്യ, ജനങ്ങളോട് നേരിട്ട് സംവദിച്ച് പരമമായ ഒരു വികസനം, പൊതു സമൂഹത്തിലെ വികസനം, അത് ജനങ്ങളോട് സംസാരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ തേടി അതിൽ നിന്നുമാണ് ജനങ്ങളുടെ ഒരു പൗരന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോഴാണ് പൊതുസമൂഹത്തിൽ വികസനം ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു വെച്ചാണ് മുഖ്യമന്ത്രി ഈ പദ്ധതിയെ അവതരിപ്പിക്കുന്നത്. CM with me പരിപാടിയുടെ ലക്ഷ്യവും ഇതുതന്നെയാണ്. അടിസ്ഥാനപരമായിട്ട് എല്ലാ തരത്തിലും ഒരു പൗരന്റെ വികസനത്തിലൂടെ, അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിലൂടെ സമൂഹത്തെ പൊതുവായി വികസനത്തിൽ എത്തിക്കുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭരണ സംവിധാനത്തിന്റെ പരമമായ ഉത്തരവാദിത്തം ജനങ്ങളോടാണെന്ന് CM പറഞ്ഞു വെക്കുന്നു. വാഗ്ദാനങ്ങളിൽ നടപ്പിലാക്കിയ പല പദ്ധതികളും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നിയമസഭ ഒന്നാകെ നാടിന് പറയാനുള്ളത് കേൾക്കാൻ ഇറങ്ങിയ നവകേരള സദസ്സിനെയൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി അവതരിപ്പിച്ചത്. കൂടാതെ ഈ ഒരു കാര്യം, ഒരു പരാതി ഈ ഒരു CM വിത്മിയിലൂടെ അറിയിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ അത് തിരിച്ചു വിളിച്ചിരിക്കും. ആ ഒരു പരാതിക്ക് ഒരു നടപടി ഉണ്ടാകുമെന്നും CM പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും അറിയിക്കും. അതുപോലെ തന്നെ നടപടി സ്വീകരിക്കാൻ കഴിയാത്തവയാണെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള വിശദീകരണവും ഒരു പരാതിക്കുള്ള മറുപടിയും ഈ പദ്ധതിയുടെ ഭാഗമായി അറിയിക്കുമെന്നും CM ഉറപ്പു നൽകുന്നുണ്ട്. തുടർ നടപടി സ്വീകരിക്കപ്പെടേണ്ടവയാണെങ്കിൽ അക്കാര്യവും പരിശോധിച്ച് നടപടികളൊക്കെ സ്വീകരിക്കും. ഒരു പൗരന്റെ പരാതി അത് നേരിട്ട് CM കേൾക്കുകയും അതിൽ 48 മണിക്കൂറിനുള്ളിൽ അതിലൊരു നടപടി അല്ലെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ ഒരു പരാതിക്ക് എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന പൗരനെ വിളിച്ച് അറിയിക്കുമെന്ന ഒരു ഉറപ്പാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നതിനോടൊപ്പം CM ജനങ്ങൾക്ക് നൽകുന്നത്. ജനങ്ങളാണ് ഭരണത്തിന്റെ കേന്ദ്രവും ലക്ഷ്യവും എന്ന് CM പറഞ്ഞു വെക്കുന്നു. ഇത് മനസ്സിൽ വെച്ചാണ് ഈ ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്. ഒരു പൗരന്റെ വികസനമാണ് സമൂഹത്തിന്റെ വികസനം എന്ന് ഈ ഒരു പദ്ധതിയോടെ പറഞ്ഞു വെക്കുകയാണ് CM ചെയ്യുന്നത്. സദാ ഉണർന്നിരിക്കുന്ന ഒരു ടീം തന്നെ ഈ ഒരു പദ്ധതിക്ക് പുറകിലുണ്ട്. എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഈ പോലീസ് മേഖലയിൽ നിന്ന് 10 10 പേർ അടങ്ങുന്ന ഒരു സംഘം ഈ ഒരു പദ്ധതിക്ക് പിന്നിലുണ്ടെന്നും CM പറഞ്ഞു വെക്കുന്നുണ്ട്. ജനങ്ങളെ ഭരണനിർവഹണത്തിൽ പങ്കാളികളാക്കുകയാണ് ഈ ഒരു സംവിധാനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. എല്ലാവരുടെയും അഭിപ്രായം ഉൾക്കൊള്ളാൻ കഴിയണം. അപ്പോഴാണ് ഒരു ഭരണ നിർവഹണം അതിന്റെ ലക്ഷ്യത്തിലെത്തുന്നത് എന്നും പോരായ്മകൾ ഉണ്ടാകും. ആ പോരായ്മകൾ ജനങ്ങളിൽ നിന്ന് തന്നെ അറിയുന്നത് കൊണ്ട് ഭരണം അപ്പോഴാണ് പൂർത്തിയാകുന്നത് എന്നും CM പറഞ്ഞു വെക്കുന്നു. ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ ഒരു പദ്ധതി നടപ്പിലാകുക. 10 പേർ അടങ്ങുന്ന പോലീസ് ടീം ഉണ്ടാവും. എല്ലാ ജില്ലകളിൽ നിന്നും നോഡൽ ഓഫീസർമാരുണ്ടാകും. 24 മണിക്കൂറും ഫോൺ കോളുകൾ സ്വീകരിക്കും.
ശരി.
ഇത്തരത്തിൽ പല പരിപാടികളും പദ്ധതികളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിൽ ഏറ്റവും ജനങ്ങളിലേക്ക് ഇറങ്ങിയെത്തുന്ന ഒരു പദ്ധതിയാണ് CM with me എന്നാണ് CM പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്.
ശരി സനിസ.